അതുകൊണ്ട് ഒരാഗ്രഹം നമുക്കില്ല. തിങ്കളാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. പ്ലസ് ടു കഴിഞ്ഞ് പി എസ് സി പരീക്ഷാ പരിശോധനം മൃതദേഹം ഒക്കെ. അപ്പം ഞങ്ങൾ വായിക്കില്ല, സംഭവം മനസ്സിലായില്ല. അപ്പോൾ അപ്പോൾ അതാണ് ഇപ്പോഴത്തുള്ള എല്ലാ കുട്ടികൾക്കും ഒരു ഫ്രണ്ട്സ് ഉണ്ടാവും. അങ്ങനെ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് വേറൊന്ന് പറഞ്ഞുതരാം. ഇപ്പോൾ ഒരുപാട് പേർക്കിപ്പോൾ വിവാഹാലോചനകൾ നടന്നു കൊടുക്കുന്നുണ്ട്, പെൺകുട്ടികളെ കിട്ടാനില്ല, അല്ലേ? കിട്ടാനില്ല. അപ്പം നമ്മളൊക്കെ കുടുംബത്തിൽ തന്നെ ഇപ്പോൾ ഒരാൾക്ക് ആവശ്യമുണ്ട് അന്വേഷിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കുറേ ആയി. അതേസമയം ബ്രോക്കർമാർ പറയാണ് ഒരു പ്രാവശ്യം ഒരു പ്രാവശ്യം കെട്ടിച്ച് തീർത്തുണ്ട്, വിവാഹമോചിത ഒരുപാടുണ്ട്, വിവാഹമോചിത ഒരുപാടുണ്ട്. അന്വേഷിച്ച് നോക്കി, നിങ്ങളുടെ നാട്ടിലുള്ള നിങ്ങളുടെ ബ്രോക്കർമാർ ചോദിച്ചു നോക്കൂ, കല്യാണം കഴിഞ്ഞിട്ട് മൊഴി ചൊല്ലിയത് ഒഴിവാക്കിയത് ഒരുപാടുണ്ട്. അങ്ങനത്തെ കിട്ടാണ്ട് എന്താ മൊഴി ചൊല്ലാനുള്ള കാരണം എന്താ? ഇവളുടെ പഴയ സുഹൃത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ എങ്ങനെയുണ്ട്? പെൺകുട്ടികളെ നിങ്ങളെ കുടുംബം തന്നെ ആകെ കുളന്തുകൊണ്ടാണ് അല്ലേ? ഒരുപാടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ കല്യാണ ബ്രോക്കർമാരെ കണ്ടു നോക്കൂ, വിവാഹം മോചിതരായിട്ടുള്ള പെൺകുട്ടികൾ ഒരുപാടുണ്ട്. പിന്നെ അവസാനം ഇതൊക്കെ കെട്ടിട്ടോ, അങ്ങനെ കുറേ നടന്നുകാണ്ട് ഇവനെന്ത് കാട്ടും, ലാസ്റ്റ് അങ്ങനത്തൊന്നും കെട്ടും. പക്ഷേ ഇവള് മോ വിവാഹമോചിതയായുള്ള കാരണം പഴയ സുഹൃത്താണ്. ആ സുഹൃത്തുമായിട്ട് മുമ്പ് കറങ്ങി നടന്ന വിഷയങ്ങൾ, അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം വീണ്ടും അവന് വല്ല രഹസ്യമായിട്ട് ബന്ധപ്പെടൽ, ഏ അത് വിവാഹ സമയം വിവാഹം കഴിക്കുന്ന സമയത്ത് പിന്നെ ഭർത്താവ് നാട്ടിലില്ലാതെ എങ്ങോട്ടോ പോയി, ഇവ ഇവളെ പഴയ സുഹൃത്തുക്കൾ വീണ്ടും കൊണ്ട് ഇതൊക്കെ തന്നെ. ഇത് ഈ കാരണത്താൽ വിവാഹമോചിതയായ ഒരുപാട് പെൺകുട്ടികൾ നാട്ടിൽ ഉണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നാട്ടിൽ അന്വേഷിച്ച് നോക്കൂ. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സൗജന്യ ദന്ത ചികിത്സ കുഴപ്പമില്ല, നല്ല ഒരു കാര്യമാണ്. കാരണം ഭിന്നശേഷിക്ക് വളരെ കുറവ് അതിന് മാത്രം ഉണ്ടാവില്ല, അതുകൊണ്ട് കുഴപ്പമില്ല, നടക്കട്ടെ, നല്ല കാര്യമാണ്. അധ്യാപകർക്ക് കൗൺസിലിങ്ങിൽ പരിശീലനം നൽകണം, അതൊരു സംശയമില്ല. അധ്യാപകർക്ക് കൗൺസിലിംഗ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അധ്യാപകരെ ശരിക്കും ഒന്ന് പഠിക്കണം, അതാ പറയല്ലേ.
അധ്യാപകരെ ശരിക്കും ഒന്ന് പഠിക്കണം. കാരണം ഇന്ന് അവർക്കും കൂടി അനുകൂലമാണ് ഈ വിഷയങ്ങളൊക്കെ. അധ്യാപകൻ്റെ പൂർവ്വകാലമൊക്കെ ഒന്ന് പരിശോധിക്കുക, എങ്ങനെയുണ്ട്, എന്തെങ്കിലും വല്ല പ്രശ്നങ്ങൾ എന്തൊക്കെ ഉള്ള ആളാണോ. ഇത് മാനേജ്മെൻറ്റ് കണ്ടമാനേ, മാനേജ്മെൻറ്റിലാണ് കണ്ടമാനം ഇവർ പിന്നെ കോട്ടക്കായും കാശും വാങ്ങിക്കാണ്ട് ഇവർ കയറി വരുന്നത്. രണ്ട് വർഷം മൂന്ന് വർഷം കഴിഞ്ഞിട്ട് വിരമിക്കുന്ന ഒരു അധ്യാപകന് വേണ്ടി വേണ്ടിയിട്ട് ഇപ്പോഴേ പൈസ വാങ്ങുന്ന മാനേജ്മെൻ്റ് ഉണ്ട്, അറിയോ? ഹൈസ്കൂളിലൊക്കെ അൻപത് ലക്ഷമൊക്കെ ഇപ്പോൾ പറഞ്ഞേക്കണം. ഹൈസ്കൂളിലൊക്കെ ജോലി കിട്ടാൻ അൻപത് ലക്ഷം, രണ്ട് വർഷം കഴിഞ്ഞിട്ടൊക്കെ മൂന്ന് വർഷം കഴിഞ്ഞിട്ടൊക്കെ അവിടെ ഒരാൾ പെൻഷനാവുള്ളൂ ഹൈസ്കൂളിൽ. ആ സ്ഥാനത്തേക്കാണ് രണ്ട് മൂന്ന് വർഷം മുന്നേ അൻപത് ലക്ഷം ഇപ്പം തന്നെ വാങ്ങി സീറ്റ് ബുക്ക് ചെയ്ത് വെക്കുക. അതപ്പോൾ സമ്പ്രദായം, അതൊക്കെ ഇപ്പോൾ നാട്ടിൽ നടക്കണത്. അപ്പോൾ ആ അങ്ങനെ നിങ്ങൾ കയറ്റുമ്പം നിങ്ങൾ ഇവരുടെ സ്വഭാവം ഒക്കെ നോക്കണം. പുരുഷന്മാരാണെങ്കിൽ ഇവൻ്റെ പേരിൽ വീക്ക്നെസ് ഉണ്ടോ, വല്ല പെണ്ണ് കേസുണ്ടോ, അങ്ങനത്തെ സ്വഭാവം ഉണ്ടോ കൂടി നോക്കണം. കാരണം അധ്യാപകരെ നല്ല പരീക്ഷിക്കട്ടെ. അധ്യാപകരൊക്കെ ഇപ്പം മഹാദേകണം. കാരണം പെൺകുട്ടികളുടെ ഈ ആൺകുട്ടികളുടെയൊക്കെ ഈ പുതിയ ഈ പഠന രീതിയും കാര്യങ്ങളൊക്കെ അവർക്കും വലിയ അനുകൂലമായിട്ടാണ് വരുന്നത്.